വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ രണ്ട് സ്ഥാനാർത്ഥികളെ ചിത്രത്തിലുള്ളൂ, ഇടതുപക്ഷം ചിത്രത്തിലേയില്ല. BJP സ്ഥാനാർത്ഥി നവ്യ ഹരിദാസിന്റെ വാക്കുകളാണിത്. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: മണ്ഡലത്തിൽ രണ്ട് സ്ഥാനാർത്ഥികളെ ചിത്രത്തിലുള്ളൂ. സത്യൻ മൊകേരിയുടെ നാളിതുവരെയുള്ള പ്രചാരണ പ്രവർത്തനം മന്ദഗതിയിലായിരുന്നു. അതുകൊണ്ട് വോട്ടുകളെല്ലാം കഴിഞ്ഞ തവണത്തേക്കാൾ മാറിയിരിക്കും. പോളിംഗ് ശതമാനം താരതമ്യേന കുറവാണ്. ദുരന്തം കഴിഞ്ഞ സാഹചര്യത്തിൽ ജനങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള തയ്യാറെടുപ്പിലായിരുന്നില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഉപതെരഞ്ഞെടുപ്പെത്തി. ആളുകൾ ഉപതെരഞ്ഞെടുപ്പിനെ കുറച്ചു കാണുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പോളിംഗ് ശതമാനത്തിലെ കുറവ് NDA പ്രതികൂലമായി ബാധിക്കില്ലെന്നും നവ്യ ഹരിദാസ് ചൂണ്ടിക്കാട്ടി. അതേസമയം പേര് സൂചിപ്പിക്കുന്നത് പോലെ വയനാട് ജില്ലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ഈ മണ്ഡലം. 3 ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ 2019 കണക്കുകൾ പ്രകാരം 14 ലക്ഷത്തോളം വോട്ടർമാരാണുള്ളത്. കൃത്യമായി പറഞ്ഞാൽ 6,74,807 പുരുഷന്മാരും 6,84,871 സ്ത്രീകളും ഉൾപ്പെടെ 13,54,533 ലക്ഷം വോട്ടർമാർ. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ ചില പ്രദേശങ്ങളും വയനാട് ജില്ല പൂർണ്ണമായും ഉൾപ്പെടുന്നതാണ് വയനാട് മണ്ഡലം. ആകെ 7 നിയമസഭാ മണ്ഡലങ്ങൾ. വയനാട് ജില്ലയിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, മലപ്പുറം ജില്ലയിലെ ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ എന്നിങ്ങനെയാണവ. വന്യജീവി സംഘർഷങ്ങളും കാർഷിക പ്രതിസന്ധികളും വികസനമില്ലായ്മയും വയനാട്ടുകാരുടെ പ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. ഈ ദുരിതയാതനകൾക്ക് പരിഹാരം തേടിയാണ് വയനാട്ടുകാർ പോളിംഗ് ബൂത്തിലെത്തിയത്. കണക്കുകൾ പരിശോധിച്ചാൽ വലിയ തെരഞ്ഞെടുപ്പ് ചരിത്രമൊന്നും വയനാടിന് പറയാനില്ല. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക്സഭാ മണ്ഡലം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ വയനാട് പ്രവേശിക്കുന്നത് 2009-ലാണ്. എന്നാൽ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ വയനാട് എങ്ങോട്ട് ചായുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതേസമയം പോളിംഗ് വിശദാംശത്തിലേക്ക് വരികയാണെങ്കിൽ തിരുവമ്പാടിയിലും ഏറനാട്ടിലുമാണ് പോളിംഗ് കൂടുതൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് ബൂത്തിലെത്താൻ പ്രത്യേക ക്രമീകരണങ്ങൾ ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയിരുന്നു. അതേസമയം ചേലക്കരയിൽ 50% മറികടന്നിരിക്കുകയാണ്. മഴയില്ലാത്ത തെളിഞ്ഞ കാലാവസ്ഥ പോളിംഗ് ശതമാനം ഉയർത്തുമെന്ന വിശ്വാസത്തിലായിരുന്നു പാർട്ടികൾ. രാവിലെ തന്നെ ബൂത്തുകളിൽ നീണ്ട നിര രൂപപ്പെട്ടിരുന്നു. രാവിലെ 7 മണിക്ക് തുടങ്ങിയ പോളിംഗ് വൈകുന്നേരം 6 മണി വരെയാണ്. എവിടെയും കാര്യമായ അനിഷ്ട സംഭവങ്ങളോ സംഘർഷമോ ഇല്ല. ചുരുക്കം ബൂത്തുകളിൽ രാവിലെ വോട്ടിംഗ് യന്ത്രം പണിമുടക്കിയെങ്കിലും അധികം വൈകാതെ പ്രശ്നം പരിഹരിച്ചിരുന്നു. 2021-ലെ 77.45% അടുത്തെത്തിയേക്കുമെന്ന കണക്കുകൂട്ടലിലാണ് പാർട്ടികൾ. കേരളത്തിനൊപ്പം വിവിധ സംസ്ഥാനങ്ങളിലായി ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന 32 നിയമസഭാ മണ്ഡലങ്ങളിലും ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. പശ്ചിമ ബംഗാളിൽ 6, ബീഹാറിൽ 4, രാജസ്ഥാനിൽ 7, അസമിൽ 5, കർണാടകയിൽ 3, സിക്കിമിലും മധ്യപ്രദേശിലും 2 വീതം മണ്ഡലങ്ങളിലും ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, മേഘാലയ സംസ്ഥാനങ്ങളിൽ ഓരോ സംസ്ഥാനങ്ങളിലും ഇന്നായിരുന്നു വോട്ടെടുപ്പ്. സംഘർഷ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ജാഗ്രത ശക്തമാക്കിയിരുന്നു. പാലക്കാടിനൊപ്പം പഞ്ചാബിലെ 4ഉം ഉത്തർപ്രദേശിൽ 9ഉം നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 20-ലേക്ക് മാറ്റിയിരുന്നു. Web desk Karma News.